നമസ്കാരം, ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. അവിട്ടം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസഫലം. ഓരോ നക്ഷത്രത്തെയും സ്വാധീനിക്കുന്ന ഗ്രഹസംക്രമണങ്ങളും കോസ്മിക് ഊർജത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം വലിയ വെല്ലുവിളികളും അതിനോടൊപ്പം തന്നെ ശക്തമായ പുരോഗതി നൽകുന്ന ഒരു സമയമാണ്. ഇത് കർമ്മരംഗത്ത് സ്ഥിരമായ വിജയം ഉറപ്പാക്കുകയും വ്യക്തിബന്ധങ്ങളിൽ ക്ഷമയുടെയും വിനയത്തിൻ്റെയും ആവശ്യകത ഓർപ്പിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടം കൂടിയാണ്. അവിട്ടം നക്ഷത്രം മകരൻ രാശിയുടെ അവസാന പകുതിയിലും കുംഭൻ രാശിയുടെ ആദ്യ പകുതിയിലുമായിട്ടാണ് ഉള്ളത്. അതായത് ഇരുപത്തിമൂന്ന് ഇരുപത് ഡിഗ്രി മകരം മുതൽ ആറ് നാൽപ്പത് കുംഭം വരെ വ്യാപിച്ചു കിടക്കുന്നു. ഈ നക്ഷത്രത്തിൻ്റെ ഭരണഗ്രഹം ചൊവ്വയാണ്. ഇത് ജാതകന് ചലനാത്മകതയും ദൃഢനിശ്ചയവും നൽകുന്നുണ്ട്. അവിട്ടം തവിട്ടിലും തിളങ്ങും എന്നാണല്ലോ. അവിട്ടത്തിൻ്റെ പ്രത്യേക ശക്തി കീർത്തിയും സമൃദ്ധിയും സൃഷ്ടിക്കാനുള്ള കഴിവാണ്. ഒക്ടോബറിൽ വ്യാഴവും ശനിയും സംയോജിതമായ സ്വാധീനം ചെലുത്തുന്നതിൽ ഈ സ്വാഭാവിക കഴിവ് കൂടുതൽ ഉണർത്തപ്പെടാൻ സാധ്യതയുണ്ട്. ഈ വിശകലനത്തിലെ ഗ്രഹസ്ഥിതികൾ കുംഭൻ രാശിയെ അടിസ്ഥാനമാക്കിയാണ് കൂടുതൽ നൽകിയിരിക്കുന്നത്. അതിനാൽ അവിട്ടം നക്ഷത്രത്തിൻ്റെ കുംഭൻ രാശിയിലെ പാദത്തിൽ ജനിച്ചവർക്ക്, അതായത് അവിട്ടം മൂന്ന് നാല് പാദക്കാർക്ക് ഈ ഫലങ്ങൾ കൂടുതൽ ശക്തമായി അനുഭവപ്പെടും. അവിട്ടം നക്ഷത്രം കുംഭൻ രാശിയുടെ ഭാഗമായി വരുന്നതിനാൽ കുംഭൻ രാശിയെ സംബന്ധിച്ച് ശനി ഒരു യോഗകാരക ഗ്രഹമാണ്. ശനി ആറാം ഭാവത്തിൽ രോഗങ്ങളുടെയും എതിരാളികളുടെയും ഭാവമായി ശക്തമായി നിലകൊള്ളുന്നു. ആറാം ഭാവം ജോലിയുടെയും സേവനത്തിൻ്റെയും കാരകനായതുകൊണ്ട് ഈ ട്രാൻസിസ്റ്റ് ജോലിയിലും ആരോഗ്യത്തിലും ഉന്നതിക്ക് കാരണമാകും. വ്യാഴം ഒക്ടോബർ പതിനെട്ടിന് ശേഷം ഉച്ചസ്ഥിതിയിൽ പ്രവേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രധാന കോസ്മിക് മാറ്റങ്ങളിൽ ഒന്നാണ്. വ്യാഴം ആറാം ഭാവത്തിലെ ശനിയെ ദൃഷ്ടി ചെയ്യുന്നതിലൂടെ ശനിയുടെ ഫലങ്ങളെ കൂടുതൽ ശുഭകരമാക്കുന്നു. ഈ വ്യാഴ സ്വാധീനം കാരണം ഭാഗ്യം ശക്തിപ്പെടുകയും സഹപ്രവർത്തകരിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കുകയും വിദേശയാത്രാ അവസരങ്ങൾ കൂടാനും ഇടയുണ്ട്. ഈ മാസം വ്യക്തിബന്ധങ്ങൾ ശ്രദ്ധിക്കണം. ഒക്ടോബർ ഒൻപത് വരെ ഏഴാം ഭാവത്തിലും അതിനുശേഷം എട്ടാം ഭാവത്തിൽ ബലഹീനനായ അവസ്ഥയിലുമായിരിക്കും ശുക്രൻ. ശുക്രൻ പ്രണയം, സൗന്ദര്യം, ധനം എന്നിവയുടെ കാരകനാണ്. ശുക്രന്റെ ഈ ക്ഷീണാവസ്ഥ പ്രണയബന്ധങ്ങളിൽ പരീക്ഷണങ്ങളിലും വെല്ലുവിളികൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം സൂര്യനും ഈ മാസം ബലഹീനതയിൽ വരുന്നു. സൂര്യന്റെ ബലഹീനത വ്യക്തിജീവിതത്തിൽ ഈഗോ പ്രശ്നങ്ങളിലേക്കും നേതൃപരമായ കഴിവുകളിൽ താൽക്കാലിക ക്ഷീണത്തിലേക്കും നയിക്കും. ഒക്ടോബർ മാസം അവിട്ടം നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ കാര്യങ്ങളിൽ അതിശക്തമായ വളർച്ച നൽകുന്ന സമയമാണ്. ഈ രംഗത്ത് വിജയം നേടാനുള്ള കോസ്മിക് ഊർജ്ജം അനുകൂലമായി വിന്യസിക്കപ്പെട്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. യോഗകാരകനായ ശനി ആറാം ഭാവത്തിൽ അനുകൂലമായ സ്ഥാനത്ത് നിൽക്കുന്നു. ആറാം ഭാവം സേവനത്തെയും ജോലിയെയും എതിരാളികളെ മറികടക്കാനായും സൂചിപ്പിക്കുന്നു. ഈ ട്രാൻസിസ്റ്റ് ആരോഗ്യവും ഊർജ്ജസ്വലതയും മെച്ചപ്പെടുത്തിയതിനൊപ്പം തന്നെ പുതിയതും മെച്ചപ്പെട്ടതുമായ ജോലികൾ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. പത്താം ഭാവത്തിൽ വ്യാഴത്തിന്റെ അനുകൂല സ്വാധീനം ഈ നേട്ടങ്ങൾക്ക് പിന്തുണയും നൽകും. ദീർഘകാലമായി നിന്നിരുന്ന അല്ലെങ്കിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, അത് തൊഴിൽ സംബന്ധമായിരുന്നാലും ഒടുവിൽ ഒരു പരിഹാരം കണ്ടെത്താൻ ഈ ഗ്രഹസ്ഥിതി സഹായിക്കുകയും ചെയ്യും. ഈ ജാതകർക്ക് ഒരു ധീരമായ നീക്കം എല്ലാം മാറ്റിയേക്കാം എന്ന ചിന്താഗതി പ്രയോജനപ്പെടുത്തുമെങ്കിലും ഈ പുരോഗതി പെട്ടെന്നുള്ള ഭാഗ്യത്തിലൂടെയല്ല, മറിച്ച് ശ്രദ്ധയോടെയുള്ള ചെറിയ ചുവടുവയ്പ്പുകളിലൂടെയാണ്. കർമ്മകാരകനായ ശനി ആറാം ഭാവത്തിൽ ശക്തനായി നിൽക്കുകയും ധാർമ്മികതയുടെയും അറിവിൻ്റെയും ഗ്രഹമായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലഭിക്കുകയും ചെയ്യുന്നതിനാൽ ഈ മാസം കരിയർ പുരോഗതിയും പ്രധാനമായും നിങ്ങളുടെ ഔദ്യോഗിക പ്രതിബദ്ധതയെയും ആശ്രയിച്ചിരിക്കും. കരിയറിൽ വിജയം നേടാൻ ജാതകർ അവരുടെ കഴിവും പ്രശസ്തിയും വർദ്ധിപ്പിക്കുന്ന ദീർഘകാല ലക്ഷ്യങ്ങൾക്കുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. അല്ലാതെ താൽക്കാലിക ക്ഷമയോ പെട്ടെന്നുള്ളതോ ആയ പരിഹാരങ്ങൾ തേടരുത്. ഈ സ്ഥിരതയും പ്രയത്നവും അച്ചടക്കവും ചേർന്ന് എതിരാളികളെ നിഷ്പ്രഭമാക്കി കർമ്മരംഗത്ത് വിജയം കൊണ്ടുവരാൻ സാധിക്കും. ചിത്രകാരന്മാർ, സംഗീതജ്ഞർ, സ്റ്റേജ് ആർട്ടിസ്റ്റുകൾ, ബാങ്ക് ഉദ്യോഗസ്ഥർ, ശാസ്ത്രജ്ഞർ, എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ മേഖലയിലുള്ളവർ, ഭരണാധികാരികൾ എന്നിവർക്ക് ഈ സമയം കൂടുതൽ അനുകൂലമായി മാറും. വ്യാഴത്തിൻ്റെയും ശനിയുടെയും സംയുക്ത സ്വാധീനം കാരണം സാമ്പത്തിക മേഖലയിൽ ഈ ഒക്ടോബർ മാസത്തിൽ മൊത്തത്തിൽ വളർച്ച പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ചെലവുകളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധയും ആവശ്യമാണ്. ധനകാരകനായ വ്യാഴം തൻ്റെ ഒൻപതാം ഭാവത്തിൻ്റെ പ്രത്യേക ദൃഷ്ടിയിലൂടെ രണ്ടാം ഭാവത്തെ, അതായത് സമ്പാദ്യഭാവത്തെ സ്വാധീനിക്കുന്നത് സാമ്പത്തിക വികസനത്തിനും സമൃദ്ധിക്കും കാരണമാകും. ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴം ഉച്ചസ്ഥിതിയിൽ പ്രവേശിക്കുന്നത് നിക്ഷേപങ്ങൾക്കും മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിരതയ്ക്കും കൂടുതൽ അനുകൂലമാകും. പ്രോപ്പർട്ടി സംബന്ധമായ ജോലികൾ അവിട്ടം നക്ഷത്രക്കാർക്ക് സാധാരണയായി ഗുണകരമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവായി സാമ്പത്തിക വളർച്ച നൽകുന്ന വർഷവുമാണ്. എങ്കിലും ഒക്ടോബർ മൂന്നിന് നൽകുന്ന അല്ലെങ്കിൽ ആരംഭിക്കുന്ന പഞ്ചക കാലയളവിൽ വസ്തു സംബന്ധമായ പ്രധാന ഇടപാടുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. വ്യാഴം സാമ്പത്തിക സമൃദ്ധിക്ക് വാതിൽ തുറക്കുന്നുണ്ടെങ്കിലും കുംഭൻ രാശിയുടെ അധിപനായ ശനി ചെലവുകളെക്കുറിച്ച് ശക്തമായ മുന്നറിയിപ്പുകൾ നൽകുന്നു. ഒക്ടോബറിൽ വരുമാനം തൃപ്തികരമാണെങ്കിലും സമ്പാദ്യം കുറയാനും അല്ലെങ്കിൽ നേരത്തെ സേവ് ചെയ്ത ആസ്തികൾ സംരക്ഷിക്കാൻ കഴിയാതെ വരാനും സാധ്യതയുണ്ട്. ഇതിന് കാരണം അനാവശ്യമായ വൈകാരികപരമായ ചിലവുകളാണ്. വ്യാഴം നൽകുന്ന ഭാഗ്യം നിലനിർത്താൻ ശനി ആവശ്യപ്പെടുന്ന അച്ചടക്കം ആവശ്യമാണ്. ഒക്ടോബറിലെ ഗ്രഹസ്ഥിതി, പ്രത്യേകിച്ച് ശുക്രന്റെയും സൂര്യന്റെയും ബലഹീനത വ്യക്തിബന്ധങ്ങളുടെ മേഖലകളിൽ പരീക്ഷണങ്ങൾക്ക് സാധ്യത നൽകുന്നു. പ്രണയം, സൗന്ദര്യം എന്നിവയുടെ കാരകനായ ശുക്രൻ ദുർബലാവസ്ഥയിൽ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ബന്ധങ്ങളിൽ വിള്ളലുകൾക്ക് കാരണമാകും. മൊത്തത്തിൽ ഇത് ബന്ധങ്ങളിലെ പരീക്ഷണങ്ങളുടെ സമയമായി കണക്കാക്കാം. പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈഗോ ക്ലാഷുകൾ കാരണം അഭിപ്രായ വ്യത്യാസങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. സൂര്യൻ്റെ ബലഹീനത ഈഗോ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നതാണ്. എങ്കിലും ജാതകർ ക്ഷമയോടെയും വിനയത്തോടെയും ഈ വെല്ലുവിളികളെ നേരിട്ടാൽ ബന്ധങ്ങളിൽ വികാരങ്ങൾ ശക്തമാവുകയും നവംബറോടെ വിവാഹ തീരുമാനങ്ങൾ വരെ എത്താനുള്ള സാധ്യതയുമുണ്ട്. ദാമ്പത്യ ബന്ധങ്ങളെ സംബന്ധിച്ച് ഒക്ടോബർ ആദ്യ പകുതിയിൽ ചില പൊരുത്തക്കേടുകളോ ആശങ്കകളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും രണ്ടാം പകുതി കൂടുതൽ ഗുണകരമായും പഴയ കാര്യങ്ങൾ പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ സമയം സാമൂഹ്യ മര്യാദകളും വിനയവും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ശനിയും വ്യാഴവും സംയോജിച്ചുള്ള അനുകൂല സ്വാധീനം ആരോഗ്യപരമായ വിഷയങ്ങളിൽ ഒരു പോസിറ്റീവ് വഴിത്തിരിവ് നൽകാം. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ദീർഘകാല രോഗങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സഹായിക്കും. വിട്ടുമാറാത്ത രോഗങ്ങൾക്ക് ചികിത്സ ആരംഭിക്കാൻ അവിട്ടം നക്ഷത്രം ഉൾപ്പെടെയുള്ള ചില നക്ഷത്രങ്ങൾ അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും അവിട്ടം നക്ഷത്രക്കാർ പൊതുവെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയില്ലാത്തവരാണ്. അവർ പതിവായി പരിശോധനകൾ ഒഴിവാക്കുകയും മരുന്ന് കഴിക്കാൻ മടിക്കുകയും ചെയ്യുന്നവരുമാണ്.
jyothisham അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കുമ്പോൾ വ്യക്തിപരമായ അശ്രദ്ധ ഈ പോസിറ്റീവ് സ്വാധീനത്തെ മറികടക്കാനുള്ള സാധ്യത കാണുന്നു. അതിനാൽ ജാതകർ സ്വയം ശ്രദ്ധ നൽകേണ്ടതും ചെറിയ അസുഖങ്ങൾ പോലും അവഗണിക്കാതെ ചികിത്സ തേടേണ്ടതും ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ ഉന്നത വിദ്യാഭ്യാസം പിന്തുടരുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച വർഷമാണ്. ശാസ്ത്രം, കമ്പ്യൂട്ടർ ഇവയൊക്കെ സംബന്ധമായ ജോലികൾ, എഞ്ചിനീയറിംഗ്, ഹാർഡ്വെയർ, ഭരണപരമായ ജോലികൾ എന്നിവയ്ക്ക് അനുകൂലമാണ്. ഒക്ടോബറിൽ അധ്യയനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. അതിനാൽ വിദ്യാർത്ഥികൾ ലക്ഷ്യബോധത്തോടുള്ള പഠന രീതികൾ അവലംബിക്കുകയും പഠനത്തിൽ താല്പര്യം നിലനിർത്താൻ അച്ചടക്കം പാലിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. കരിയറിലെ വിജയം, ആരോഗ്യം, എതിരാളികളെ മറികടക്കാൻ എന്നിവയ്ക്കായി യോഗകാരകനായ ശനിയെ ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഓം ശം ശനൈശ്വരേ നമഃ എന്ന ബീജമന്ത്രം ദിവസവും പ്രാർത്ഥനകളിലോ ധ്യാനത്തിലോ ഉപയോഗിക്കുന്നത് ഗ്രഹ ഊർജത്തെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. സാമ്പത്തിക സമൃദ്ധി വർദ്ധിപ്പിക്കുന്നതിനായി വ്യാഴത്തിൻ്റെ ദൃഷ്ടിയെ പിന്തുണയ്ക്കുന്നതിനും വിഷ്ണുവിനെ ആരാധിക്കുക. ആറ് അക്ഷരങ്ങളുള്ള വിഷ്ണു മന്ത്രം ഓം വിഷ്ണവേ നമഃ ദിവസവും ജപിക്കുന്നത് ഉചിതമാണ്. ഒക്ടോബർ മൂന്നിന് വസുപഞ്ചകം ആരംഭിക്കുന്നു. അവിട്ടം നക്ഷത്രം ഉൾപ്പെടുന്ന സമയമാണ് വസുപഞ്ചകം. ഈ കാലയളവ് പ്രധാനപ്പെട്ട ശുഭകർമ്മങ്ങൾക്ക് ശുഭകരമായി കണക്കാക്കുന്നു. അതിനാൽ സ്വത്ത് കൈകാര്യം ചെയ്യൽ, അഗ്നിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ, മറ്റ് അശുഭകാര്യങ്ങൾ എന്നിവ ഒഴിവാക്കുക. വസുപഞ്ചക ദിവസങ്ങളിൽ മരണം സംഭവിച്ചാൽ കുടുംബത്തിൽ തുടർച്ചയായ അകാല മരണം ഒഴിവാക്കാൻ പ്രത്യേക ശാന്തി പൂജകൾ നടത്തുകയും വേണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം അവിട്ടം നക്ഷത്രം ജാതകർക്ക് കർമ്മപരമായും ആരോഗ്യപരമായും ഒരു കുതിച്ചുചാട്ടത്തിനുള്ള സാധ്യത നൽകുന്നു. വ്യാഴവും ശനിയും അനുകൂലമായി വിന്യസിക്കപ്പെടുന്ന ഈ അപൂർവ കോസ്മിക് മാറ്റം പ്രയോജനപ്പെടുത്തുവാൻ സ്ഥിരമായ പ്രയത്നവും അച്ചടക്കവും ആവശ്യമാണ്. ദീർഘകാല ലക്ഷ്യങ്ങളുള്ള ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കഠിനാധ്വാനവും സ്ഥിരതയും വഴി നിങ്ങളുടെ എതിരാളികളെ മറികടക്കാനും പുതിയ അവസരങ്ങൾ നേടാനും സാധിക്കും. ശനി ബീജമന്ത്രം നിങ്ങളുടെ പാത എളുപ്പമാക്കും. ശുക്രൻ ദുർബലനായതിനാൽ കരിയറിലെ വിജയം കാരണം ഉണ്ടാകുന്ന അമിതമായ ആത്മവിശ്വാസം വ്യക്തിബന്ധങ്ങളെ തകർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രണയബന്ധങ്ങളിലും ദാമ്പത്യത്തിലെ ക്ഷമയും വിനയവും പാലിക്കുക. വരുമാനം വർദ്ധിക്കുമ്പോൾ തന്നെ നിയന്ത്രണം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. വൈകാരികമായ ചെലവുകൾ ഒഴിവാക്കി ലളിതമായ സാമ്പത്തിക തത്വങ്ങൾ പാലിക്കുക. വിഷ്ണുമന്ത്രം സാമ്പത്തിക സമൃദ്ധിക്ക് ശക്തി നൽകും. ഈ മാസം നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഓരോ ചുവടും വ്യക്തതയുള്ളതും സ്ഥിരതയുള്ളതുമായിരിക്കണം.